നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവിന്റെ ശരിയായ പവർ കണ്ട പതിനെട്ടാം ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ പൂണ്ടുവിളയാട്ടം. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ ഉത്തരം മുട്ടി മൂലക്കിരുന്ന് മോദിയും അമിത്ഷായും. കനത്ത വിമർശനവും പരിഹാസവും നിറഞ്ഞതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കടന്നാക്രമണം. രാജ്നാഥ് സിംഗ്, അമിത്ഷാ, അനുരാഗ് താക്കൂർ, ശിവരാജ് സിംഗ് ചൗഹാൻ തുടങ്ങിയ ഭരണകക്ഷിയിലെ പ്രമുഖർ ഒരുമിച്ച് തടയിടാൻ നോക്കിയിട്ടും രാഹുൽ ഗാന്ധിയെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ബി ജെ പിയുടെ എല്ലാ അഴിമതിയും ജനവിരുദ്ധതയും തുറന്നു കാട്ടിയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കത്തിക്കയറിയത്. കർഷക പ്രശ്നവും നീറ്റ് എക്സാമിലെ അഴിമതിയും കോർപ്പറേറ്റ് പ്രീണനവും ഹിന്ദുത്വത്തിന്റെ പേരിൽ നടത്തുന്ന ആക്രമണവും എല്ലാം ഉന്നയിച്ചായിരുന്നു രാഹുൽ കത്തിക്കയറിയത്. ഇടപെടാൻ സ്പീക്കർ നടത്തിയ ശ്രമങ്ങളും വിഫലമായി. അവസാനം റൂൾ ബുക്ക് ഉയർത്തി കാണിച്ചും രാഹുൽ ഗാന്ധിയെ ഇരുത്താൻ നോക്കിയെങ്കിലും റൂൾ കൊണ്ട് തന്നെ സ്പീക്കർക്ക് പ്രതിപക്ഷം മറുപടി കൊടുത്തു. ദൈവപുത്രൻ എന്ന് അവകാശപ്പെട്ട നരേന്ദ്രമോദിയെ രാഹുൽ സഭയിൽ ഇട്ടുപൊരിച്ചു എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. നോട്ട് നിരോധനവും മറ്റ് അഴിമതികളും എല്ലാം ദൈവം മോദിയോട് നേരിട്ട് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത് ചെയ്യിച്ചതാണോ എന്ന് ചോദിച്ചായിരുന്നു രാഹുലിന്റെ പരിഹാസം. അഗ്നിവീർ പദ്ധതി ഉടൻ വരുന്ന ഇന്ത്യ മുന്നണി എടുത്തു കുപ്പത്തൊട്ടിയിൽ ഇടുമെന്നും രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞു. യൂസ് ആൻഡ് ത്രോ പദ്ധതി എന്നാണ് അഗ്നിവീർ പദ്ധതിയെ രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. അയോധ്യയിൽ നിന്ന് ശ്രീരാമൻ മോദിയുടെ പാർട്ടിയെ ആട്ടിയിറക്കിയെന്ന് പരിഹസിച്ച രാഹുൽ ഗാന്ധി മോദി ഹിന്ദുവല്ല എന്നും ഹിംസയുടെ വക്താവാണ് എന്നും രാഹുൽ തുറന്നടിച്ചു. എഴുതി വെച്ചോ, അടുത്ത തിരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നും രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചു. മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ല എന്നാണ് മോദിയുടെ ചിന്ത എന്ന് രാഹുൽ ആക്ഷേപിച്ചപ്പോൾ തലകുനിച്ചിരിക്കാൻ മാത്രമേ മോദിക്കും അമിത്ഷായ്ക്കും കഴിഞ്ഞുള്ളൂ. ഇതുവരെ മണിപ്പൂർ സന്ദർശിക്കാത്ത മോദിയുടെ നടപടിയെയും രാഹുൽ ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. രാഹുൽ ഗാന്ധിയുടെ അഴിഞ്ഞാട്ടമായിരുന്നു ലോക്സഭയിൽ കണ്ടത്. തടസ്സപ്പെടുത്താൻ നോക്കിയ ഭരണപക്ഷത്തെ അംഗബലം കൊണ്ട് പ്രതിപക്ഷവും തടഞ്ഞു. ശക്തമായ വാദപ്രതിവാദമാണ് സഭയിൽ നടന്നത്. അധികാരം ഉപയോഗിച്ച് രാഹുലിനെ പുറത്താക്കാൻ ഭരണകക്ഷി അംഗങ്ങൾ നിർദ്ദേശിച്ചു. എങ്കിലും നിശബ്ദനായി ഇരിക്കുവാൻ മാത്രമാണ് സ്പീക്കർക്ക് കഴിഞ്ഞത്. ഭാരത് ജോഡോ യാത്രയ്ക്കിടയിൽ തന്നെ ആക്രമിക്കാൻ നിർദ്ദേശം നടത്തിയത് മോദിയാണെന്ന് പറഞ്ഞാണ് ഹിന്ദു എന്ന് അവകാശപ്പെട്ട് ഹിംസ നടത്തുന്ന ആൾ എന്ന് രാഹുൽ മോദിയെ കടന്നാക്രമിച്ചത്. പത്ത് വർഷമായി ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തുന്നതെന്നും രാഹുൽ ആരോപിച്ചു.
ഒരു പഴുതും നൽകാതെ പ്രതിപക്ഷ നേതാവ് എന്ന തൻ്റെ പദവി രാഹുൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലും ശക്തിയിലും പ്രയോഗിച്ചപ്പോൾ പേരുകേട്ട ഭരണപക്ഷത്തെ കൊലകൊമ്പന്മാർ മുട്ടുമടക്കി. വലിയ രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇന്ന് ലോക്സഭയിൽ ആഞ്ഞടിച്ചത്. മര്യാദയ്ക്ക് ഒരു മറുപടി പോലും നൽകാൻ കഴിയാതെ തലേക്ക് കയ്യും കൊടുത്ത് ഡെസ്കിലിരിക്കാൻ മാത്രമാണ് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞത്. ഇക്കഴിഞ്ഞ പത്ത് വർഷം പാർലമെന്റിൽ കാണാൻ ജനം കൊതിച്ചത് തന്നെയാണ് ഇന്ന് കണ്ടത്. തൻ്റെ കസേരയിൽ നിന്ന് പലപ്പോഴും എണീറ്റ് രാഹുൽ ഗാന്ധിക്ക് ഉത്തരം കൊടുക്കേണ്ടി വന്നു മോദിക്ക്. ഇതുവരെ ആ കസേരയിൽ നിന്ന് എണീക്കാത്ത നരേന്ദ്രമോദിയെ എണീപ്പിച്ച് വായ തുറപ്പിച്ചത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ വിജയം. രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ ലോക്സഭയിലെ പ്രകടനം കണ്ടില്ലെങ്കിൽ അത് ഏറ്റവും വലിയ നഷ്ടമാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
डरो मत, डराओ मत, अहिंसा मतलब। और अंत में महावीर, डरो मत, डराओ मत, अभय मुद्रा। मतलब हिंदुस्तान के इतिहास में तीन फाउंडेशनल आइडियाज हैं। मोदी जी ने अपने भाषण में एक दिन कहा कि हिंदुस्तान ने किसी पर आक्रमण नहीं किया। उसका कारण है क्योंकि यह देश अहिंसा का देश है, यह देश डर का देश नहीं है। तो हमारे सारे के सारे महापुरुषों ने अहिंसा की बात की, डर मिटाने की बात की। डरो मत, डराओ मत, डरो मत, डराओ मत। और दूसरी तरफ शिव जी कहते हैं डरो मत, डराओ मत, अभय मुद्रा दिखाते हैं, अहिंसा की बात करते हैं, त्रिशूल को जमीन में गाड़ देते हैं। और जो लोग अपने आप को हिंदू कहते हैं वो चौबीस घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य असत्य। आप हिंदू हो ही नहीं। Just get me that picture of Shiva.
From inside the speaker's office.
Hindu धर्म में साफ लिखा है, सत्य के साथ खड़ा होना चाहिए, सत्य से पीछे नहीं हटना चाहिए, सत्य से नहीं डरना चाहिए। अहिंसा हमारा प्रतीक है। अभय मुद्रा ऐसे कीजिए, ऐसे कीजिए, अभय मुद्रा।
अब आप स्पीकर स्पीकर से कोई रूलिंग नहीं आएगा।
Then Prime Minister will not speak.
speaker का Speaker का रूलिंग नहीं आएगा।
Then Prime Minister will not speak.
Speaker की तरफ से कोई रूलिंग नहीं आएगा।
When Prime Minister speaks, this will happen here.
Speaker
If you are doing this, it will repeat again.
भाई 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 जाओ, सीधा सीधा।
कोई रूलिंग नहीं आ रहा।
माननीय माननीय
ये ये आप बात समझिए,
सत्ता पक्ष से कोई नहीं बोल रहा।
आप आप बात समझिए। ये इसलिए चिल्ला रहे हैं क्योंकि तीर जाके दिल में लगा है, दिल में जाके तीर लगा है, इसलिए ये चिल्ला रहे हैं। देखो चुप हो गए, देखिए स्पीकर सर चुप हो गए सब।
मा, एक मिनट एक मिनट। माननीय, आप प्रतिपक्ष के नेता हैं, किसी की भावनाओं को ठेस नहीं पहुंचे, वो चर्चा में ध्यान रखना चाहिए।
सर मुझे बोलने दीजिए सर। ये जो
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
बीजेपी को बीजेपी को आपको नहीं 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 नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
Misleading again, Prime Minister. Prime Minister.